ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം akhilamanu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി തിരക്കൊക്കെ ആയിരുന്നെങ്കിലും എൻ്റെ അനിയത്തി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടൊരു കുഞ്ഞു വ്ളോഗാണിന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ പെരവാസത്തിലേക്ക് വേണ്ടിയിട്ട് പന്തലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമന്മാരൊക്കെ തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ആദ്യം തന്നെ കുറച്ച് പേരോടൊക്കെ ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. കാര്യം പെട്ടെന്ന് നടത്തിയൊരു ചടങ്ങായതുകൊണ്ട് കുറച്ച് പേരെ നമുക്ക് വിളിക്കാനായിട്ട് പറ്റിയില്ല. വളരെ ചെറിയൊരു രീതിയിലാണ് നമ്മൾ പരിപാടി നടത്തിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കാം. പിന്നെ ദൈവം സഹായിച്ചിട്ട് നല്ലൊരു പെര വെക്കുമ്പോഴത്തേനും നമുക്ക് എല്ലാവരും വിളിച്ച് അടിപൊളിയാക്കാന്നേ. അപ്പോൾ അതേ തലേ ദിവസം തന്നെ ഓമനാമയും ബിന്ദോമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. സത്യം പറഞ്ഞ് ഞാനൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ വന്നതിന് ശേഷമാണ് അടിച്ച് തൂത്തൊക്കെ നല്ല വൃത്തിയാക്കി ഒന്ന് എടുത്തത് കേട്ടോ. വീട് അങ്ങനെ കിടക്കായിരുന്നു. കാര്യം വെള്ളിയാഴ്ച പെരവാസത്തിലാണെങ്കിൽ ബുധനാഴ്ച വരെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ വന്നത് എനിക്ക് വലിയൊരു അനുഗ്രഹമായി. അപ്പോൾ അത് എല്ലാവരും കൂടി ഞങ്ങൾ ഇരുന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ രാത്രി തലേദിവസം രാത്രി ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചടങ്ങിൻ്റെ അന്ന് രാവിലെ ഒന്നും മിണ്ടാതിരിക്കാവോ, ഞാൻ രണ്ട് വാക്ക് ഇവരോടൊന്ന് സംസാരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചടങ്ങിൻ്റെ അന്ന് രാവിലെ, ഓ ഗോഡ്, രാവിലെ എല്ലാവരും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിതേ ചിറ്റന്മാരും മക്കളും എല്ലാവരും രാവിലെയൊക്കെ കുളിച്ചൊക്കെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏത് നിമിഷവും കാച്ചണം എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ദേ സാരിയൊക്കെ ഉടുത്ത് നല്ല അടിപൊളിയായിട്ടൊക്കെ ഒന്നും ഒന്നൊന്നും പറയാനൊക്കത്തില്ല കേട്ടോ. കാര്യം അത്രയും തിരക്കിലായിരുന്നു. ഓടിച്ചെന്നെന്തോ ഒരു വളച്ചു കൂട്ടി ഒരു സാരി ഉടുത്തിട്ട് ഞാൻ വന്ന് നിന്നാണ്. അപ്പോൾ ഇവിടെ പാല് കാച്ചലിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് ആചാരപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ എൻ്റെ അമ്മയും മൂത്ത ചിറ്റപ്പനും കൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയൊന്നുമില്ലല്ലോ. പിന്നെ അറിവുള്ളവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഉള്ളത്. ഒന്നും അറിയാൻ പാടില്ലെന്നും പറഞ്ഞ് മാറി നിന്നിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ തന്നെ വേണ്ടേ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ദക്ഷിണ കൊടുക്കാൻ പോവാണ് കേട്ടോ. കാര്യം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് പോവുകയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് തൊട്ടുള്ള ഒരു അനുഗ്രഹം നമുക്ക് വേണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ദക്ഷിണയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പാല് കാച്ചാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മനുവേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. മനുവേട്ടൻ്റെ അച്ഛനെന്ന് പറയാനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വീഡിയോ കാണുന്നവർക്ക്. അപ്പോൾ ശരിക്കും ഞങ്ങളുടെ അച്ഛന് ആണ് ആദ്യം തന്നെ ഞങ്ങൾ ദക്ഷിണ കൊടുക്കുന്നത്. അപ്പം അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛന് എന്താ പറയുക, കാര്യം എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ അച്ഛന് ഞങ്ങളോടുള്ള സ്നേഹത്തിന് സത്യം പറഞ്ഞ ഒരളവില്ലാത്തൊരു സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് പോരുമ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളെ മിസ് ചെയ്യണത് അച്ഛനെ തന്നെയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഞങ്ങളുടെ മക്കളെ കൊണ്ടുനടക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അച്ഛൻ്റെ ജീവനേക്കാളും വലുതാണ് ഞങ്ങളുടെ മക്കൾ. അപ്പോൾ അത് കാരണം അച്ഛനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് അവിടെ നിന്ന് പോരുമ്പോൾ. അച്ഛനും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ കുഴപ്പമില്ല, തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഒരു വിളിപ്പാടകലെ ഓടി എത്താനുള്ള സൗകര്യമുണ്ട്. അപ്പം എൻ്റെ ഓമനാമ്മയ്ക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ദക്ഷിണ കൊടുത്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓമനാമ്മ അപ്പയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളിങ്ങനെ ഒരു വീടൊക്കെ വെച്ച് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായ ആൾക്കാർ. ഇപ്പം എൻ്റെ അപ്പ എൻ്റെ കൂടെ ഇല്ല, അതുകൊണ്ട് ഈ നിമിഷം എൻ്റെ അപ്പേനെ ഞാൻ ഓർക്കാണ്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പാല് കാച്ചാനുള്ള സമയമാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നിലവിളക്കൊക്കെ കത്തിച്ചിട്ട് ഔപചാരികമായിട്ട് നമ്മുടെ വീടിൻ്റെ പാല് കാച്ചൽ ചടങ്ങിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും അനുഗ്രഹവും സന്തോഷവും ഒക്കെ ഞങ്ങൾക്ക് കൂടെ ഉണ്ടാവണം. ഒരുപാട് പ്രതീക്ഷകളും ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ആ വിളക്കിന് തിരി കൊളുത്തി അകത്തേക്ക് കയറുന്നത്. കാര്യം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. ഇപ്പോൾ കഷ്ടപ്പെടാണ്ട് ആർക്കും ഒന്നും നേടാനാവില്ല എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞങ്ങൾ നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുടങ്ങണ സമയത്ത് നമുക്ക് സ്ഥലമൊക്കെ മേടിക്കാൻ പറ്റുമായിട്ടാ, നമ്മൾ എന്തായാലും മാറണ്ടല്ലേ, അങ്ങനെയാണല്ലോ. ഒരു രണ്ടാമക്കളുള്ള വീട്ടിലാണെങ്കിലും മൂത്ത ആൾക്കാർ കല്യാണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മാറണം എന്നുള്ളൊരു നാട്ട് നടപ്പുണ്ടല്ലോ. അപ്പോൾ അതല്ലാതെ നല്ല മനോഹരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. എന്നാൽ പോലും നമ്മുടെ ഒരു സേഫ് സോൺ നമ്മൾ ഉറപ്പാക്കുക എന്നുള്ളത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ ഇടിയായി, കാശൊന്നുമില്ലാണ്ട് പിന്നെ എന്ത് കണ്ടിട്ടാന്നൊക്കെ പറഞ്ഞ്. ലാസ്റ്റ് ഞാൻ പറഞ്ഞ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതല്ലെങ്കിലും അങ്ങനെയാണ്, നമുക്ക് എന്തൊരു കാര്യം ആവശ്യം എന്നതിനുപരി നമ്മൾക്ക് അത് അത്യാവശ്യമാണെന്ന് തോന്നുമ്പോഴാണ് നമുക്കത് കുറച്ചും കൂടി പെട്ടെന്നത് നമുക്ക് സാധിച്ചെടുക്കണമെന്ന് തോന്നണതും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ പല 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 മാർഗ്ഗങ്ങളും കണ്ടെത്തും. അങ്ങനെ മാർഗ്ഗം കണ്ടെത്താൻ നേരത്ത് ഇല്ല അവർ പറഞ്ഞതുപോലെ അച്ഛൻ്റെ വിരലൊക്കെ കട്ട് ചെയ്തുകൊണ്ട് പോയിട്ട് പ്രമാണത്തിൽ ഒപ്പിടിച്ചിട്ടുണ്ടൊന്നും പോകരുത്, അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അത് അതല്ലാതെ അത് ഞാൻ പറഞ്ഞു, നമ്മൾ ആരെയും ചതിച്ചും വഞ്ചിച്ചും അല്ലാണ്ട് ഒരാളുടെ എന്തെങ്കിലും നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചൊന്നും നമ്മളൊന്നും നേടിയെടുക്കരുത്. നമ്മുടെ അധ്വാനത്തിൽ നമ്മൾ എന്തൊരു കാര്യവും നേടിയെടുത്ത് കഴിയുമ്പോൾ അതിന് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ വേറെയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഇതിനെ സംബന്ധിച്ച് മനുവേട്ടൻ്റെ എൻ്റെ ഓഹരി ശ്രീഹരിയൊന്നുമില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ അധ്വാനത്തിൽ ഞങ്ങൾ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കിയ സാമ്രാജ്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഗോൾഡ് കംപ്ലീറ്റ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചു കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കത് എന്നും അഭിമാനത്തോടു കൂടി പറയാം. കാര്യം ഇത് തുടങ്ങിയ സമയത്ത് തന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത് നമ്മൾ ചെയ്ത് തീർക്കുമ്പോഴത്തേനും നമ്മളൊരാളുടെ ഔദാര്യം പറ്റിയോ അല്ലെങ്കിൽ ഒരാളുടെ സഹായം സ്വീകരിച്ചോ ഒന്നും നമ്മൾ ചെയ്യരുത്. കാര്യം ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം, സാറ്റിസ്ഫാക്ഷൻ ലെവലിനേക്കാൾ ഉപരി നമ്മളില്ലേ മീൻ മേടിച്ച് വെട്ടി തേച്ച് കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ കറിവേപ്പില കൊണ്ടുവന്നിട്ട ആൾ പറയും, ഇത് ഞാൻ ഇത് ഞാൻ കറിവേപ്പില ഇട്ടതുകൊണ്ടാണ് ഈ കറി ഇത്ര റെഡിയായെന്ന് പറയും. ചില ചില ആൾക്കാരങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ അധ്വാനത്തിന് ഒരു എന്താ പറയുക, ഒരു വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതിലും നല്ലത് നമുക്ക് തന്നെ നമ്മൾ തന്നെ നമുക്ക് വേണ്ടത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സന്തോഷം അല്ല. കാര്യം ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അങ്ങോട്ട് ചെന്നൊരു ഔദാര്യം സ്വീകരിക്കരുതും എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങളെ ഇങ്ങോട്ട് അറിഞ്ഞ് സഹായിച്ച കുറച്ച് പേരുണ്ട്. അവരെ ഈ അവസരത്തിൽ പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയൊരു മോശമായി പോകും. അതിലേറ്റവും എടുത്ത് പറയേണ്ടത് എൻ്റെ വീട്ടുകാരാണ്, അതുപോലെ തന്നെ എൻ്റെ ചിറ്റന്മാർ. പിന്നെ പറയാനുള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു വീട് പണിയൊക്കെ തുടങ്ങിയ സമയത്ത് മനുവിൻ്റെ ചിറ്റയും ചിറ്റപ്പനും ഒക്കെ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പണി വീടിൻ്റെ പണി മുഴുവനും കംപ്ലീറ്റ് ചെയ്തത് മനുവൻ ഓൾറെഡി വെൽഡറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുവൻ്റെ ഐഡിയയിലാണ് ഈ വീട് മുഴുവനും ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് കട്ടയ്ക്ക് കൂടെ നിന്ന് മനുവൻ്റെ കൂടെ നിന്ന് ഇതെല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുത്തത് മനുവൻ്റെ കൂട്ടുകാരായ ലതീഷ് ചേട്ടനും സനിലേട്ടനുമാണ്. അപ്പോൾ അവരെ പറയാതിരിക്കാനായിട്ട് പറ്റത്തേയില്ല. അപ്പോൾ അതുകൊണ്ട് വീട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം വീടുകൾക്ക് സമീപിക്കുക. വേണമെങ്കിൽ ആളുടെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരാടും കൂടി കിടന്നോട്ടെ, എന്തായാലും ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പോൾ നമ്മളെ വിളിച്ച ആൾക്കാരൊക്കെ എത്തി തുടങ്ങി കേട്ടോ. ആ അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ ലോൺ തന്ന് ഞങ്ങളോട് സഹകരിച്ച സഹകരണ ബാങ്കിനോടും അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന ഞങ്ങളുടെ ചേച്ചി ജയ്മോളക്കും അണ്ണനും പിന്നെ എൻ്റെ ഫ്രണ്ട് നീനുവിനും പിന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്കും അപ്പോൾ അവരോടും ഒക്കെ ഉള്ള ഞങ്ങളുടെ സ്നേഹം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടായിരിക്കും ആരോട് സഹായമില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു പഞ്ചായത്ത് മുഴുവനുണ്ടല്ലോ നന്ദി പ്രകാശനം ചെയ്തപ്പോൾ എന്ന്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും അല്ലെങ്കിൽ ഒരു ഷെഡ് വെച്ചതിനാണോ ഇത്രയും വലിയ പ്രഹസനം സജ്ജി എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ ഇത് മറ്റുള്ളവരുടെ കാഴ്ചയിൽ ഇത് ഒരു ചെറിയ ഷെഡാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഞങ്ങളുടെ കൊട്ടാരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വില അറിയാവുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു സ്വന്തമായിട്ടൊരു ഭൂമി അല്ലെങ്കിൽ ഇതുപോലെ ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടാവും. അവർക്കത് എന്താണ് അതിൻ്റെ ഫീലിങ്സ് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ നമ്മളെ ഏതൊരു സക്സസ്സിലേക്ക് പോകുമ്പോഴും നമ്മളെ സഹായിക്കുന്ന ഒരു പറ്റം നല്ല ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് എത്തുമ്പോൾ വന്ന വഴി മറന്നു പോകാൻ പാടില്ല, സഹായിച്ചവരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അവസരത്തിൽ അവരെ പറ്റി പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴും അവരെ പറ്റിയൊക്കെ പറയുന്നല്ലേ. എന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്ക് ഇതൊന്നും ഇങ്ങനെയൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന്. എല്ലാവർക്കും പറ്റുമെന്നേ ഞാൻ ഞാൻ വിചാരിക്കണേ എല്ലാവർക്കും പറ്റും. പക്ഷേ അത് നമ്മളൊരു കാലഘട്ടം അത് ചെയ്യാതെ പോയിട്ട് ഇത് ഭർത്താവിൻ്റെ കുറ്റം കൊണ്ടാണെന്നോ ഭാര്യയുടെ കുറ്റം കൊണ്ടാണെന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രണ്ടുപേരും ഈക്വലായിട്ട് മുന്നോട്ട് ഒരേ മനസ്സോടുകൂടി പോയിട്ടുണ്ടെങ്കിൽ നടക്കുന്നേ. പിന്നെ ഒരു കാര്യത്തിലൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് നമുക്കിടയിൽ ഇടിയുണ്ടാവും. അപ്പം ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ മനുവിനെ സംബന്ധിച്ച് ഇടിവെച്ച് ഇടിവെച്ച് ഞങ്ങളാണെങ്കിൽ എത്രയോ വട്ടം ഡിവോഴ്സ് ആയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. എന്നാലും തളരാതെ മുന്നോട്ട് പോവുക. അപ്പോൾ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ അന്നും ഇന്നും എന്നും ഞങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള ഞങ്ങളുടെ അച്ഛൻ, അച്ഛനോടൊന്നും പിന്നെ നന്ദി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇനിയിപ്പോൾ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, നമുക്ക് അടുത്ത വീഡിയോയിലത് മേക്കപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയും പേരടങ്ങുന്നതാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ പിന്നെ ഇവരെയൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു സമയം ഓർത്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഓർക്കുന്നത് അല്ലേ?
അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ പാലിങ്ങനെ തിളച്ച് പൊങ്ങാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് പഴമൊക്കെ അതിൻ്റെ അകത്ത് അരിഞ്ഞിടുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് നമ്മുടെ പാലിങ്ങനെ തിളച്ച് നന്നായിട്ട് തൂവി കേട്ടോ. അപ്പോൾ ശരിക്കും ഈ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ അവർ പറഞ്ഞ് കേട്ടൊരറിവാണ് കേട്ടോ. നമ്മൾ ഈ പാല് തിളച്ച് തൂവുമ്പോൾ
ഏത് ദിശയിലേക്കാണോ വീഴുന്നത് അതനുസരിച്ചിട്ട് ഐശ്വര്യമൊക്കെ നോക്കി പറയും അത്രേ. അതായത് കിഴക്ക് വടക്ക് ആയിട്ട് ആദ്യം പാല് തൂവി, പിന്നെ ഫുൾ ഇങ്ങനെ കവിഞ്ഞൊഴുകുന്നതാണ് ഐശ്വര്യം എന്നൊക്കെയാണ് പറയുന്നത്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ. എങ്കിലും അത് അങ്ങനെ തന്നെ നമ്മുടെ കാര്യത്തിൽ സംഭവിച്ചപ്പോഴത്തേനും എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു എക്സ്ട്രാ എനർജി കിട്ടിയത്, ഒരു പോസിറ്റീവ് വൈബ് കിട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി ലൈഫ് ലോങ് ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഞങ്ങൾക്ക് തന്നെ ആശംസിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ
നമ്മളൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇടി അടി വഴക്കൊക്കെ ഉണ്ടാവും, അതെന്തായാലും ഉറപ്പാണ്. അതൊക്കെ അങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഒരു പ്രതിവിധി. പിന്നെ എനിക്ക് എൻ്റെ പുതിയ അയൽവക്കക്കാരോടൊക്കെ പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പല ശബ്ദങ്ങളും ഒച്ചയും ഒക്കെ കേട്ടെന്ന് വരും. നിങ്ങൾ പേടിക്കണ്ട, ഭയം വേണ്ട, ജാഗ്രത മതി.
അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ പാല് കാച്ചൽ ചടങ്ങിൽ അന്നേരം അവിടെ പങ്കെടുത്ത ആൾക്കാർക്കൊക്കെ നമ്മൾ അതിൻ്റെ ഒരു പങ്ക് കൊടുക്കണം. അപ്പോൾ അത് ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫുഡ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ കൊടുത്തത്. കാര്യം എന്താ വെച്ചാൽ ആ സമയത്ത് ഇച്ചിരി മഴയൊക്കെ ഉണ്ടായത് കാരണം നമ്മൾ ഫുഡ് അങ്ങോട്ട് മാറ്റിയായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആരെങ്കിലും പുതിയതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, ഓക്കെ, സി യു.